നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പെരുമാറ്റം കാണുമ്പോൾ വിക്രം നായകനായ അന്യൻ സിനിമയാണ് ഓർമ്മ വരുന്നത്. ഒന്ന് പറഞ്ഞു തീരും മുമ്പേ ആ നിലപാട് മാറ്റി അടുത്ത നിലപാടിലേക്ക് മറുകണ്ഠം ചാടുന്ന മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അന്യൻ തന്നെ. ഇതാണ് സംഭവം.
ये संपत्ति इकट्ठी करके किसको बांटेंगे?
मैं जिस दिन हिंदू मुसलमान करूंगा ना,
जिनके ज्यादा बच्चे हैं उनको बांटेंगे।
और मैं हिंदू मुसलमान नहीं करूंगा।
कांग्रेस के घोषणा पत्र में पूरी तरह
न हम इस्लाम के विरोधी हैं,
मुस्लिम लीग की छाप है।
न हम मुसलमान के विरोधी हैं।
ये आग लगाने वाले कौन हैं, उनके कपड़ों से ही पता चल जाता है।
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്തുടനീളം വർഗീയത പ്രധാനപ്പെട്ട ആയുധമാക്കി വെറുപ്പ് മാത്രം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഒരു ഹിന്ദു ജേണലിൽ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നു, മുസ്ലിങ്ങളോട് തനിക്കൊരു വെറുപ്പുമില്ല എന്ന്. അത് മാത്രമല്ല, മോദി പറയുന്നത് താനൊരു മുസ്ലിം വിരോധിയാണെന്ന് കേൾക്കുമ്പോൾ ഞെട്ടുന്നു എന്നാണ്. മോദി ഇങ്ങനെ അന്യൻ സ്വഭാവം പോലെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഏതെങ്കിലും നിലയ്ക്ക് വിഭജിക്കുന്ന വർത്തമാനം താൻ പറഞ്ഞാൽ തന്റെ പൊതുപ്രവർത്തനത്തിന് യോഗ്യത ഇല്ലാതാകുന്നവിടെ. പിന്നെ അദ്ദേഹത്തിന് മുസ്ലിങ്ങളായിട്ടുള്ള ബന്ധത്തിന്റെ പഴയ ഈദ് ആഘോഷത്തിന്റെ സുഹൃത്തുക്കളുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് താനൊരു മൈനോറിറ്റിയുടെ പ്രശ്നം ഉള്ള ആളല്ല, വിഭജനമെന്ന ആശയം സംസാരിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുന്ന ആളല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടങ്ങൾ പിന്നിട്ട ശേഷമാണ് ഈ വിശദീകരണം നൽകുന്നത്. മോദി വളരെ പർപ്പസ്ഫുള്ളി മുസ്ലിം ഹെയ്റ്റ് എന്ന സംഗതി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം അങ്ങനെയല്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർക്കിടയിലുള്ള വിഭജനത്തെ പറ്റി താൻ സംസാരിക്കാറില്ല, തനിക്ക് മുസ്ലിങ്ങളോട് സ്നേഹമുണ്ടെന്നൊക്കെ ഇപ്പൊ പറയുന്നതിന്റെ പിന്നിൽ എന്തായിരിക്കും? മോദി എന്ന പ്രധാനമന്ത്രി ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേറ്ററാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന വാക്കുകൾ, ഭാഷ, അദ്ദേഹത്തിന്റെ വസ്ത്രം, അദ്ദേഹം ഒരു കാര്യം പറയാനെടുക്കുന്ന സമയം, ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഹിമാലയത്തിൽ പോയി തപസ്സിരുന്നത് ഓർമ്മയുണ്ടാവുമല്ലോ. ഇലക്ഷൻ കമ്മീഷന് മതത്തെ ഉപയോഗപ്പെടുത്തിയെന്ന് പറയാൻ പറ്റില്ല, അതൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അദ്ദേഹം തപസ്സിരിക്കുമ്പോൾ ഏത് അമ്പലത്തിനാണുള്ളത്, ഏത് പ്രതിഷ്ഠയാണുള്ളത്, ഇനി വരാനിരിക്കുന്ന ഇലക്ഷൻ ബേസിസിൽ കൂടുതൽ ഏത് കമ്മ്യൂണിറ്റിയാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ പോയി ധ്യാനത്തിലിരിക്കുക. വിഗ്രഹത്തിന് പുറകിൽ നിന്നുള്ള ഫ്രെയിം വരെ ടെലിവാച്ച് ചെയ്യപ്പെടുന്ന അസാധാരണമായ സംഭവം. ഇതൊരു മികച്ച പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷനാണ്. നരേന്ദ്രമോദി ട്വിറ്ററിൽ സജീവമായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ട്വിറ്ററിൽ വിദ്യാസമ്പന്നരും പോളിസി മേക്കേഴ്സുമായിട്ടുള്ള ആളുകളാണ് ഉള്ളത്. ട്വിറ്ററിൽ സജീവമായി നിൽക്കുന്ന മോദി തന്നെയാണ് റേഡിയോയിൽ മൻ കി ബാത് കൃത്യം ഷെഡ്യൂൾ പാലിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം നടത്തുന്നത്. ട്വിറ്റർ മുതൽ ഓൾ ഇന്ത്യ റേഡിയോ വരെ അങ്ങനെ പോവുകയാണ് മോദിയുടെ പ്രസംഗങ്ങൾ. മോദിയാണ് ഇന്ത്യയിൽ കൂടുതലും റാലികൾ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ നേതാവ്. ധാരാളമായി യാത്ര ചെയ്യുന്നു, ധാരാളമായി റാലികളിൽ പങ്കെടുക്കുന്നു. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഒരു റാലിയിൽ മോദി ഇട്ട വേഷമല്ല അടുത്തതിലിടുന്നത്. എവിടെയാണോ പ്രസംഗിക്കുന്നത് അതിനനുസരിച്ച് കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുന്നു.
ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് മോദിയുടെ പ്രസംഗങ്ങളും. ഈ ഹേറ്റ് സ്പീച്ച് വരുന്നത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലല്ല, ഒന്നാം ഘട്ടം കഴിയുമ്പോഴാണ് മോദിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇതെങ്ങനെ പോയാൽ ശരിയാവില്ല, കാരണം വോട്ടിംഗ് പെർസെന്റേജിൽ വേരിയേഷൻസ് വരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരിയായ നിലപാടിലേക്ക്, അദ്ദേഹം എങ്ങനെയാണോ മോദിയായി വളർന്നു വന്നത് അതിലേക്ക് പരകായ പ്രവേശം സംഭവിക്കുകയാണ്. താലിമാല മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു, ക്രിക്കറ്റ് ടീമിൽ മുസ്ലിംസ് ആയിരിക്കും, സംവരണം മുഴുവൻ മുസ്ലിങ്ങൾക്കായിരിക്കും, സമ്പത്തിന്റെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കായിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നു മോദിയുടെ പ്രസംഗങ്ങൾ. ഇത് പറഞ്ഞതിന് ശേഷവും ഒന്ന് രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് നടന്നു. ബി ജെ പിക്ക് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നേരത്തെ ഉണ്ടായ അതേ ട്രെൻഡ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. മോദി ഒരു പക്ഷേ ഇത് മനസ്സിലാക്കിയിരിക്കും, ഇത് വിൽക്കാൻ പറ്റുന്നില്ല, മനുഷ്യർക്ക് മടുത്തു. മാത്രമല്ല പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അതിനൊരു മഹത്വമൊക്കെ ഉണ്ടല്ലോ, ഇയാൾ എന്താണ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊരു മനോഗതിയിലേക്ക് ഇന്ത്യക്കാർ വന്നോ എന്നൊരു പക്ഷേ മോദിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോഴാണ് മോദി അടുത്ത തന്ത്രമിറക്കിയത്, കാശിയുമായുള്ള തന്റെ ബന്ധത്തെപ്പറ്റി പറഞ്ഞ് വൈകാരികനാവുന്നത്. ഞാനും കാശിയുമായുള്ള ബന്ധം അമ്മയും മകനും തമ്മിലുള്ള ബന്ധമാണെന്ന് പറഞ്ഞിട്ട് കണ്ണുനീർ ഒലിക്കുകയാണ്. ഇതുപോലെ മണിക്കൂറുകൾക്കുള്ളിൽ ഒരേ വിഷയത്തിൽ ഒരേ നാവുകൊണ്ട് വ്യത്യസ്ത നിലപാടുകൾ അറിയിച്ച് ആളുകളെ ഞെട്ടിക്കുകയാണ് മോദി. സമൂഹ മാധ്യമങ്ങൾ ഇത്രയും സജീവമായ കാലത്ത് ആളുകളെ മണ്ടന്മാരാക്കാതെ ഇരിക്കുന്നതാണ് മോദിജി നല്ലത്. രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കൊത്ത് നിലപാട് മാറ്റുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.